ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിടിലൻ ടേസ്റ്റുള്ള നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വീട്ടിലുള്ള വളരെ കുറഞ്ഞ ചേരുവകളൊക്കെ വെച്ച് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനായിട്ടാണെങ്കിലോ എന്തിനൊരു ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിത് അവിടെ ആകെ എടുത്തിട്ടുള്ളത് കുറച്ച് സവാള, അതുപോലെ തന്നെ തക്കാളി, ചെറിയൊരു പീസ് ക്യാപ്സിക്കം, കുറച്ച് മല്ലിയില. അപ്പോൾ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ എടുക്കാം കേട്ടോ. ഇന്ന പച്ചക്കറി വേണമെന്നൊരു നിർബന്ധമില്ല. ഇനി വേണ്ടത് ഇതുപോലെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് ആണ്. ഞാനിപ്പോൾ ഒരു നാലെണ്ണം എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എത്രത്തോളം സ്നാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടോ അതിനനുസരിച്ചുള്ള മുട്ടയാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് വലിയ മുട്ടയും ഒരു ചെറിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ആ നാല് മുട്ടയും ഈ ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മക്കൾക്ക് ഹെൽത്തി ആയിട്ട് കൊടുക്കണമെങ്കിൽ, അതുപോലെ പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തവർ കഴിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. എരിവിനായിട്ടുള്ള കുരുമുളക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയൊരു സ്പൈസി ആയിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പച്ചമുളക് ചേർത്ത് കൊടുക്കേണ്ടവർക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പച്ചമുളക് ചേർത്തിട്ടില്ല. ഞാനിതപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടർ ഇല്ലാത്തവർ നെയ്യ് ഉപയോഗിക്കുക, നെയ്യിലും ചെയ്തെടുക്കുക കേട്ടോ. ബട്ടർ ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബട്ടർ ചേർത്ത് കൊടുത്താൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബട്ടർ കൊണ്ട് കരിഞ്ഞു പോവും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. ബട്ടർ ഒന്ന് മെൽറ്റായി വന്ന സമയത്ത് നമ്മൾ കലക്കിയെടുത്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം നല്ല പോലെ കുറച്ച് തന്നെ ഈ സമയത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് എത്രത്തോളം മുട്ട എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് വെജിറ്റബിൾസിൻ്റെ അളവും നമ്മൾ കൂട്ടി കൊടുക്കണം. അപ്പോൾ എത്രത്തോളം വലിപ്പമുള്ള സ്നാക്കായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മുട്ട എടുക്കുക കേട്ടോ. അപ്പോൾ മുട്ട എടുക്കുമ്പോൾ മുട്ട കൂടുതലെടുക്കുമ്പോൾ അതിനനുസരിച്ച് വെജിറ്റബിൾസിൻ്റെ അളവും കൂട്ടി കൊടുത്താൽ മതി. ഇനി ചീസ് കയ്യിലുള്ളവർ, ഏത് ചീസായാലും കുഴപ്പമില്ല, ഇന്ന ചീസ് വേണമെന്നൊരു നിർബന്ധമില്ല. ചീസ് കയ്യിലുള്ളവർ ഇതുപോലെ മുട്ടയുടെ മുകളിലേക്ക് ചീസ് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ സ്ലൈസ്ഡ് ചീസ് കയ്യിലുണ്ടായിരുന്നത് കട്ട് ചെയ്തിട്ട് അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ബട്ടറും ചീസൊക്കെ ചേർന്ന് വരുമ്പോഴാണ് ഈ സ്നാക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഉള്ളവർ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കുക, ഇല്ലാത്തവർ ഇനി ചീസ് ഇല്ലയെന്ന് വെച്ച് സ്നാക്ക് ഉണ്ടാക്കാതിരിക്കേണ്ട. മുട്ട വെച്ച് വെജിറ്റബിൾസും ഒക്കെ ബ്രെഡൊക്കെ വെച്ച് തന്നെ ഈ സ്നാക്ക് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ.
ചീസ് വെച്ച് കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബ്രെഡ് കട്ട് ചെയ്തത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഈ സമയത്ത് നല്ലപോലെ കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം, കാരണം മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ബ്രെഡ് സ്ലൈസസ് ഇതുപോലെ ഒരു അത്യാവശ്യം ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്യുന്ന രീതിയിൽ നല്ല രീതിക്കൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ഒരു തവി എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ബ്രെഡ് അവിടെ ഒന്ന് അമർന്നിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള സോസൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ അതാണ് ഇപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് മാത്രമാണെങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ സ്നാക്ക് കഴിക്കാനായിട്ട്. പിസ്സ സോസൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് അടിയിലുള്ള മുട്ടയുടെ ഒക്കെ ആ ഇത് മിക്സ് നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതേ പാനിലേക്ക് തന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മുകൾ വശം ആ ബ്രെഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ടാണ്. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെച്ച് കൊടുക്കരുത്. ബ്രെഡും മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫ്ലെയിമിൻ്റെ കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടോ. ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ബ്രെഡ് ഇങ്ങനെ അമർന്നിരുന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ തന്നെ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ട് കിട്ടും. ഇതാണ്ടോ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്ത് അതേ ചൂടോട് കൂടി തന്നെ ഞാൻ കുറച്ച് ചീസും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നിർബന്ധമില്ല കേട്ടോ. അത് ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് അങ്ങ് മെൽറ്റ് ആയിക്കോളും. വീണ്ടും അത് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കയ്യിലുള്ളവർ വെച്ച് കൊടുത്താൽ മതി, ഇല്ലാത്തവർക്ക് നിർബന്ധമൊന്നുമില്ല. ഞാൻ കാണാനുള്ളൊരു ഭംഗിയാണ്, അതുപോലെ ഇത് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മുടെ മക്കൾസിനൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ്, നമ്മുടെ ചാനലിൽ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.